നമസ്കാരം. ആദായ നികുതിയിൽ കാതലായ മാറ്റങ്ങൾ വരുത്തി നികുതിദായകർക്ക് ആശ്വാസം നൽകാൻ ഇക്കുറി ബജറ്റ് പ്രഖ്യാപനത്തിലൂടെ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ തയ്യാറായേക്കുമെന്നാണ് സൂചന. പുതിയ സ്കീമിൽ 10 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവരെ ആദായ നികുതിയിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കാനാണ് ആലോചന എന്നാണ് റിപ്പോർട്ട്. നിലവിൽ പുതിയ സ്കീമിൽ 7 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് 10% ആദായ നികുതിയാണ് ബാധകം. 10 ലക്ഷം രൂപ വരുമാനമുള്ളവരെ ആദായ നികുതി ബാധ്യതയിൽ നിന്ന് ഒഴിവാക്കിയ ശേഷം 15 ലക്ഷം മുതൽ 20 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്കായി പുതുതായി 25% എന്ന നികുതി സ്ലാബ് അവതരിപ്പിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. പുതിയ ആദായ നികുതി സ്കീം പ്രകാരം നിലവിൽ 3 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവരാണ് ആദായ നികുതി ബാധ്യത ഇല്ലാത്തവർ. 3 ലക്ഷത്തിന് മുകളിൽ 7 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് 5%, 7 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപ വരെ 10%, 10 ലക്ഷത്തിന് മുകളിൽ 12 ലക്ഷം രൂപയുള്ളവർക്ക് 15%, 12 ലക്ഷത്തിന് മുകളിൽ 15 ലക്ഷം രൂപയുള്ളവർക്ക് 20%, 15 ലക്ഷത്തിന് മുകളിൽ 30% എന്നിങ്ങനെയാണ് സ്ലാബുകൾ വരുന്നത്. കഴിഞ്ഞ ബജറ്റിൽ നിർമ്മല സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ 50,000 രൂപയിൽ നിന്ന് 75,000 രൂപയായി ഉയർത്തിയിരുന്നു. ഇതുൾപ്പെടെ വിവിധ ആനുകൂല്യങ്ങൾ ചേർത്ത് നിലവിൽ പുതിയ സ്കീം പ്രകാരം 7.75 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനത്തിന് ആദായ നികുതി അടയ്ക്കേണ്ടതില്ല. വരുമാനം ഇതിലും കൂടുതലാണെങ്കിൽ മാത്രമാണ് ആദായ നികുതി ബാധകം. നടപ്പു വർഷം, അതായത് 2024-25 ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക് 4 വർഷത്തെ താഴ്ചയായ 6.4% ഇടിയുമെന്ന് കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയത്തിന്റെ ആദ്യ അനുമാന കണക്ക് വ്യക്തമാക്കിയിരുന്നു. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ പാദത്തിൽ വളർച്ചാ നിരക്ക് 7 പാദത്തിലെ താഴ്ചയായ 5.4% ഇടിഞ്ഞിരുന്നു. സാമ്പത്തിക പ്രവർത്തനങ്ങൾ മന്ദീഭവിച്ചതും ഗ്രാമീണ ഉപഭോഗത്തിലെ തളർച്ചയുമാണ് GDPയെ പിന്നോട്ടടിപ്പിക്കുന്നതെന്നാണ് വിലയിരുത്തൽ. ജനങ്ങളുടെ നികുതി ഭാരം കുറച്ച് ഉപഭോക്തൃ വിപണിക്കും അതുവഴി സാമ്പത്തിക വളർച്ചയ്ക്കും കരുത്തേകാൻ നിർമ്മല ഇക്കുറി ശ്രമിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. ഫെബ്രുവരി 1-നാണ് നിർമ്മല 2025-26 സമ്പദ് വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിക്കുന്നത്. ശമ്പളാടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർ ആദായ നികുതിയിൽ ഇളവിന് പുറമെ റിബേറ്റുകളും മറ്റ് ആനുകൂല്യങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട്. 10 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവരെ നികുതി ബാധ്യതയിൽ നിന്ന് ഒഴിവാക്കിയാൽ കേന്ദ്രത്തിന്റെ വരുമാനത്തിൽ 50,000 കോടി രൂപ മുതൽ 1 ലക്ഷം കോടി വരെ കുറഞ്ഞേക്കാം. എന്നാൽ ഉപഭോക്തൃ വിപണിക്ക് ഉണർവേകാനായി ഈ നഷ്ടം സഹിക്കാൻ കേന്ദ്രം തയ്യാറാകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. നികുതി ഭാരം കുറച്ചാൽ ആ പണം ജനങ്ങൾ ഉപഭോഗത്തിനായി ചിലവിടും. ഉൽപ്പന്ന അല്ലെങ്കിൽ സേവന ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്നത് വിപണിക്ക് നേട്ടമുണ്ടാക്കും. സാമ്പത്തിക പ്രവർത്തനങ്ങൾ ഉഷാറാകും. GDP വളർച്ചയും മെച്ചപ്പെടും. പഴയ ആദായ നികുതി സ്കീമിൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കാൻ സാധ്യതയില്ല. നിലവിൽ ആദായ നികുതിദായകരിൽ 72% പേരും പുതിയ നികുതി സമ്പ്രദായത്തിലേക്ക് മാറിയിട്ടുണ്ടെന്നതാണ് ഔദ്യോഗിക കണക്ക്. മാത്രമല്ല, പുതുതായി ആദായ നികുതി ബ്രാക്കറ്റിലേക്ക് എത്തുന്നവർ ഓട്ടോമാറ്റിക്കലി ചേരുന്നത് പുതിയ സ്കീമിലാണ്.
അല്ലെങ്കിൽ പുതിയ സ്കീമിൽ ചേരാൻ താല്പര്യമില്ലെന്ന് രേഖാമൂലം വ്യക്തമാക്കണം. പുതിയ സ്കീമിലേക്ക് കൂടുതൽ പേരെ ആകർഷിക്കാനാണ് കേന്ദ്രവും ശ്രമിക്കുന്നത്. ഇക്കുറി ബജറ്റിൽ നിർമ്മല ഡയറക്ട് ടാക്സ് കോഡ് 2025 അഥവാ DTC 2025 അവതരിപ്പിക്കാനും സാധ്യതയുണ്ട്. നിലവിലെ ഇൻകം ടാക്സ് ആക്ട് 1961-ന് പകരമായാണ് ഇത് വരിക. ലഘൂകരിച്ച ചട്ടങ്ങളാണ് DTC 2025-ൽ ഉണ്ടാവുക എന്നത് നികുതിദായകർക്ക് നേട്ടമാകും. ആദായ നികുതി സ്ലാബുകൾ കുറയ്ക്കുക, നടപടിക്രമങ്ങൾ ലഘൂകരിക്കുക, കൂടുതൽ ആനുകൂല്യങ്ങൾ ഉറപ്പാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളായിട്ടാണ് DTC 2025 വരുന്നത്. 5 ലക്ഷം മുതൽ 15 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് ഇത് ആശ്വാസമാകും.